നോക്കിയെടുക്കണം.
ഇവിടെയാ ചാടില്ലേ?
ആ ആ മീന. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒന്ന് വല കെട്ടി നോക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമ്മൾ കുറേ നാളെ വല കെട്ടിട്ടെ. ആന വന്നിട്ടുണ്ടല്ലോ ഈ വഴിയൊക്കെ. അതെ, അടച്ച്. വെള്ളം താഴെയല്ലേ, ഇതിലിറങ്ങി പോകത്തില്ലല്ലോ. ഇതുണ്ട്, ഇതിലെല്ലാം ആന വന്നിട്ടുണ്ടേ. നമ്മൾ പൊക്കോണ്ടിരുന്ന വഴിയിലേക്കൊരു വലിയ മരം പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഈ ചണ്ണക്കോയും പിന്നെ ഈറ്റയൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ തിന്നാൻ വരുന്നതാണ് ആന. ഇതുണ്ടല്ലേ, ഇവിടെ എല്ലാം തകർത്ത് കളഞ്ഞു കേട്ടോ. ഈറ്റയെല്ലാം ഒടിച്ച് നിന്ന് കുഞ്ഞു വെക്കണ്ടോ കേട്ടോ. കൂടുതൽ ചെറിയ പിണ്ടം കിടക്കുന്ന കാണാം. ഇതല്ലേ, ഇവർക്കിപ്പോൾ ഇവിടെ തീറ്റ ഇഷ്ടം പോലെ ഉണ്ടേ. അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഈറ്റയൊക്കെ ഇവന്മാരുടെ മെയിൻ ഭക്ഷണം. കോട്ട വരുന്നു അല്ലേ? ഇതാ കേട്ടോ നമ്മുടെ വള്ളം കിടക്കുന്നത്. ഇനിയിപ്പം വള്ളം അവിടെ ഇടുന്നില്ല. ആന വന്നു കഴിഞ്ഞാൽ തല്ലിപ്പൊട്ടിച്ച് കളയും കേട്ടോ. വെള്ളം ഇത്ര ഇറങ്ങിയേ. അപ്പോൾ നമുക്കിനി കെട്ടാനുള്ള വല എടുക്കാനായിട്ട് പോണേ. ഇതുണ്ടല്ലോ, നമ്മൾ ഇവിടെയാണ് വല ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ വലയും ഒരു മരത്തെ തൂക്കിയിട്ടിരിക്കണേ. നമുക്ക് കുറേ നാളായിട്ട് മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് വലയെല്ലാം അഴിച്ചു വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. എല്ലാം ചെളിയെല്ലാം കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം വലയെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരുക്കി വേണം കെട്ടാനായിട്ട്. ഇതെല്ലാം വലിയ കണ്ണി വല കേട്ടോ. 8 മുതൽ ഒരു 20-25 കണ്ണി വരെയുള്ള വലയാണ്. ഇത് എല്ലാം തന്നെ നൈലോണിൻ്റെ വല കേട്ടോ. നമുക്ക് പൊടിക്കണ്ണി വല മാത്രമേ ഉള്ളൂ, പ്ലാസ്റ്റിക് വല കേട്ടെ. അത് ചെറിയ കണ്ണി. നമുക്ക് വലിയ വലയെല്ലാം നൈലോണിൻ്റെ ആണ്. ഇത് ഗോൾഡും പിന്നെ കട്ടളയൊക്കെ പിടിക്കാൻ വേണ്ടിയുള്ള വല കേട്ടോ. ഇതെല്ലാം ഒരുക്കിയെടുക്കണം. അതുകൊണ്ട് ഈ മരത്തിലേക്ക് വന്ന് ആന പുറം ചൊറിയുന്നതാണേ, ചെളി പിടിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ വലയെല്ലാം ഒരുക്കിയെടുത്തേ, ഇനി കെട്ടാനായിട്ട് പോവാ കേട്ടോ. അത്യാവശ്യം ഓളമുണ്ട് കേട്ടോ. നമുക്ക് വല കെട്ടാനുള്ള കമ്പെടുക്കാൻ മറന്നു കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മൾ നേരത്തെ ചൂണ്ട കുത്തിയാൻ പോണേ. ഇപ്പോൾ ആ കമ്പ് പറിച്ചെടുത്ത് നമുക്ക് കുത്താം, വല കെട്ടാം. ഇതത്തില്ലേ, ഇതല്ലേ ഇതില്ല വേറെ വെച്ച് കേട്ടോ. ഇതുപോലെ നമ്മൾ പൊങ്ങിട്ടാ കേട്ടോ കെട്ടുന്നത്. ഇഷ്ടംപോലെ കട്ടില മറയുന്നുണ്ടേ. നമ്മൾ പൊങ്ങിട്ട് വല കെട്ടും കേട്ടോ. കട്ടിലൊക്കെ പൊങ്ങിട്ടാണ് കെട്ടുന്നത്. പൊങ്ങായിട്ട് നമ്മൾ കുപ്പിയാണ് ഉപയോഗിക്കുന്നത്. നല്ല ഓളമായോണ്ടേ കെട്ടാൻ വലിയ പാടാ കേട്ടോ. ഈ വള്ളം വള്ളത്തിൻ്റെ വഴിക്ക് പോകും, കാറ്റടിച്ചങ്ങ് കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഈ വല ഉടക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പാടാണ് കെട്ടാനായിട്ട്. നല്ല അത്യാവശ്യം നല്ല കാറ്റാണ്.
നല്ല കയറിപ്പാണ്, നല്ല കയറി കിടക്കണം. ഇതങ്ങനെ നമ്മൾ ഒരു വല ഒരു തരത്തിൽ കെട്ടി തീരാറേ. നല്ല കാറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് കെട്ടാൻ താമസം വരുന്നത്. ഇനി ഉടക്കം കൂടെ വരുമ്പോഴേ. പിന്നെ ഇതുണ്ട്, ഇതാ കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ വല. ഇത് ഏകദേശം ഒരു 20 കണ്ണിയുള്ള വലയാണേ. 20 വിരൽ കണ്ണി വലുപ്പം വരും കേട്ടോ. ഇതിനകത്ത് ഒരു 15 കിലോയ്ക്ക് മുകളിലേക്കുള്ള മീൻ മാത്രമേ പിടിക്കത്തുള്ളൂ കേട്ടോ. കണ്ണിയുടെ വലുപ്പം പോലെ തന്നെ നൂല് നല്ല വലുപ്പമുണ്ടേ, അല്ലെങ്കിൽ പൊട്ടിച്ച് കളയും. നൂലെന്ന് വെച്ചാൽ 4-ാം നമ്പർ നൂലാണ് കേട്ടോ വരുന്നത്. വലിയ മീൻ പിടിക്കുന്നുണ്ടേ ഈ വലിപ്പമുള്ള നൂല് വേണം. ഇതിൻ്റെ ഒരു കണ്ണിക്കകത്തോടെ ഒരു മനുഷ്യൻ്റെ തല സുഖമായിട്ട് തീർക്കും കേട്ടോ. കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് കാണുന്ന സ്ഥലം ഇതൊരു ദ്വീപാണേ. കണ്ട് നമ്മൾ വല കെട്ടിരിക്കുന്ന ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ടില്ലേ വെള്ളം കയറി മുറിയുന്ന സ്ഥലം കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിലെ മീനിങ്ങനെ പാസ് ചെയ്യുന്നതാണ്. ഈ കാണുന്നൊരു കുന്നിൻ്റെ ചുറ്റും വെള്ളമാണ് കേട്ടോ. നമ്മൾ വല കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ കട്ടിലേക്ക് അപ്പുറത്ത് മറയുന്നുണ്ടായിരുന്നു കേട്ടോ, വലിയ കട്ടിലേക്ക്. അപ്പോൾ നമ്മളിതാ വലയെല്ലാം കെട്ടി തിരാറായി വരുന്നു കേട്ടോ. ഇതൊരു 10 വിരലിൻ്റെ വലയാണേ. ഇതിലൊക്കെ 2 കിലോയ്ക്ക് മുകളിലേക്കുള്ള മീൻ പിടിക്കും കേട്ടോ. ഓടും കട്ടളയും രോഹു അങ്ങനെയുള്ള മീനൊക്കെ പിടിക്കും ഇതിനകത്ത്. പക്ഷേ മറ്റേ വലയ്ക്കകത്ത് നേരത്തെ നമ്മൾ കെട്ടിയ വലയ്ക്കകത്ത് കട്ടള മാത്രമേ പിടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിൽക്കുന്നത് ഇത് തവളക്കുഞ്ഞാണേ. കാണാൻ എന്താ ഭംഗിയെന്ന് നോക്കി. അപ്പോൾ നമ്മൾ വലയെല്ലാം കെട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് നാളെ രാവിലെ നോക്കാനായിട്ട് വരണം. എന്നിട്ട് ആ മല കണ്ടോ, ഇത് കിഴക്കിളിച്ചമല കണ്ടോ അതിൻ്റെ പേര് കേട്ടോ. ആനയുടെ ഷേപ്പെല്ലാം നോക്കി. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് നാളെ രാവിലെ വരാവേ. നമ്മളിതാ രാവിലെ തന്നെ ഡാമിലേക്ക് എത്തിയിട്ടുണ്ടേ. നമ്മൾ ഈ വല നോക്കിക്കൊണ്ടിരിക്കുവാണേ. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൂലവട്ടത്തെ പവർ ഹൗസൊക്കെ ഇപ്പോൾ ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എല്ലാ ജനറേറ്ററും തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം ഇത്രയും ഇറങ്ങുന്ന കേട്ടോ. നല്ല വേഗത്തിലാണ് വെള്ളം ഇറങ്ങി പോകുന്നത്. പിന്നെ വെള്ളം ഇറങ്ങുന്ന സമയത്ത് മീൻ കിട്ടുന്ന കുറവാണ് കേട്ടോ. വെള്ളം കയറി വരുമ്പം ഒക്കെയാണ് മീൻ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്.
ഇതൊക്കെ നമ്മൾ പൊങ്ങിടാതുകൊണ്ട് വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് കെട്ടിയിരിക്കുന്ന വലയാണേ. നമുക്ക് ഈ വലയൊന്നും ഒന്നും കിട്ടിയില്ല കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള കട്ടള വല നോക്കാനായിട്ട് പോകണേ. അതിനതൊരു വെളുപ്പ് കറുപ്പ് കാണുന്നു. അതുണ്ടോ ഇവിടെ ഈ പൊങ്ങിൻ്റെ അപ്പുറത്ത് അപ്പുറത്തുണ്ടോ? അതുണ്ടോ? മീനല്ലത്, മീനത്. എന്താ നമ്മുടെ വലയിൽ മീൻ ഒരെണ്ണം കിടപ്പുണ്ടേ. കട്ടളയാ. വലുതാ കേട്ടോ. ചത്തോ? വലുതാ. ചത്തുപോയി. ഇത് വലുതിനാണോ? ആ, വലിയ വലക്കാ. ചത്തിട്ടില്ല. ഇന്നലെ ചാടുന്ന കണ്ടില്ല, അതാ അത്.
എടുത്ത് വലയിലെടുത്ത് ഇവിടെയാ ചാടില്ലേ?
ഏ ആ ആ മീനാ. നോക്കിയെടുക്കണേ. വെള്ളം നിൽക്കണ്ട, എഴുന്നേറ്റിക്കണ്ട. ഇല്ല, ചത്തിട്ടില്ല. നോക്കിയെടുക്കണം. വെള്ളം ചെരിയുന്നുണ്ടോ? മയം കിടക്കുക. അധികം പിടയ്ക്കത്തില്ലല്ലേ?
ഇല്ല.
ഏ, ജാഗ്രത ഇട്ടിട്ട് പോയിരിക്കും. ഏ, കണ്ണികളൊക്കെ
ഇത് ഊരി പോറായി.
ഉണ്ടോ? വരണ്ട സൈസ് ഉണ്ടോ? വേറെ ഉണ്ടോ?
അടുത്ത് അങ്ങോട്ട് തള്ളിക്കാതെ.
എടുക്കാൻ പറ്റത്തില്ല, ചാടത്തില്ലായിരിക്കും, ചാടത്തില്ല. ഇതങ്ങനെ നമുക്കൊരു വലിയ കട്ടില കിട്ടിയിരിക്കണേ. നമ്മൾ ഈ വല കുറേ നാൾ മാറ്റി മാറ്റി കെട്ടിയിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഈ വലയ്ക്ക് മീൻ കയറി പിടിക്കുന്നത്. നമ്മളൊക്കെ നേരത്തെ കിട്ടിയത് ചെറിയ വലയ്ക്ക് പിടിച്ചാ കേട്ടോ, പൊതിഞ്ഞ് പിടിച്ചാണ്. പക്ഷെ ഇത് കണ്ണിയുടക്കിന് പിടിച്ച മീനാണ് കേട്ടോ. ഈ വർഷം ആദ്യമായിട്ട് ഈ വലയ്ക്ക് മീൻ കിട്ടുന്നത്. അതുകൊണ്ട് ഒരു വലിയ ചാക്കിപ്പോലും മീൻ കൊള്ളുന്നില്ല കേട്ടോ. എന്നിട്ട് മാല് മേളിലേക്ക് നിൽക്കുക, ഇത്രയും വലുതാ കേട്ടോ. ഇപ്പോഴാണ് മീൻ കയറുന്നത്. അതുകൊണ്ട് മീൻ കരയുന്ന പോലെ തോന്നുന്നു കേട്ടോ. വലിയ മീനൊക്കെ ഇങ്ങനെയാണേ. ഇത് വലിയ കാര്യമായിട്ട് പിടയ്ക്കുന്നൊന്നുമില്ലേ. അവിടെ നമ്മളതിനെ ചാക്കിൻ്റെ പുറത്തെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഏത് മീനാണെങ്കിലും നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെറുതായിട്ടോ തോന്നത്തുള്ളൂ. അപ്പോൾ ചിലർ കമൻറ്റ് ഇടും 2 കിലോ ഉള്ളൂ 3 കിലോ ഉള്ളതെന്നൊക്കെ കമൻറ്റ് ഇടുവേ. 10 20 കിലോ ഉള്ള മീനെ കണ്ടിട്ട് 2 കിലോ ഉള്ളതെന്നൊക്കെ കമൻറ്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ തോന്നത്തുള്ളൂ.
പിടിച്ചേ. കത്തി എടുത്തുണ്ടോ മോനെ?
വായിക്കാത്തൊരു കൈ കയറിപ്പോ.
ഈ ഒരു മനുഷ്യനെ തിന്നും കുറച്ച് കഴിഞ്ഞല്ലേ.
അതുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അടുത്ത വീഡിയോ ആണേ. അതിൻ്റെ വായിക്കോട്ടൊരു കൈ സുഖമായിട്ട് കയറി പോകുന്നുണ്ടോ. ഈ മീനിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 16.5 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതിനെ തൂക്കി നോക്കുന്ന വീഡിയോ ഉണ്ടേ, അത് കമൻറ്റ് ബോക്സിൽ ഇട്ടാക്കാം കേട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല നമ്മൾ.
പോയ.
അപ്പം ഈ മീനെ തൂക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാക്കാവേ. അപ്പോൾ നമുക്ക് പുതിയ fishing വീഡിയോസൊക്കെ ആയിട്ട് പിന്നെയും കാണാം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.